ഒരു നൺ വന്ന് ഡോക്ടറിനെ വിളിച്ചോണ്ട് പള്ളിയിലേക്ക് പോന്നു. പക്ഷേ ആ ഡോക്ടർ പള്ളിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം അവിടെയുള്ള എല്ലാ കന്യാസ്ത്രീകളും പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് 2016 പുറത്തിറങ്ങിയിട്ടുള്ള the innocents എന്ന മൂവിയെ പറ്റിയാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് 1945 പോളണ്ടിലെ ഒരു ചർച്ചാണ്. അവിടെ രാവിലെ എല്ലാ സിസ്റ്റേഴ്സും മോർണിംഗ് പ്രെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെണ്ണ് കരയുന്ന പോലെ ഒരു സൗണ്ട് കേൾക്കും. ഈ സൗണ്ട് കേട്ട ഉടനെ തന്നെ കൂട്ടത്തിലുള്ള ഒരു സിസ്റ്ററിന് എന്തോ പോലെ തോന്നും. അങ്ങനെ അവിടുത്തെ പ്രെയർ കഴിഞ്ഞ ശേഷം ഈ സിസ്റ്റർ നൈസായിട്ട് അവിടെ നിന്ന് ഒളിച്ചിങ്ങ് പോരും. എന്നിട്ട് ദൂരെയുള്ളൊരു മിലിറ്ററി ക്യാമ്പിലേക്ക് വരും. അങ്ങനെ സിസ്റ്ററിനെ അവിടെ ഒരാൾ കാണുമ്പോൾ അയാൾ വന്ന് ചോദിക്കും, എന്താണ് ആവശ്യം, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ സിസ്റ്റർ അതൊന്നും കാര്യമാക്കാതെ അവിടെ നിൽക്കുന്ന ഡോക്ടറിനെ പോയി കാണും. ഈ ഡോക്ടറാണ് നമ്മുടെ സിനിമയിലെ ഹീറോയിൻ. അപ്പോൾ ഈ ഡോക്ടറിനെ കാണുമ്പോൾ നമ്മുടെ സിസ്റ്റർ പറയും, ഞങ്ങളുടെ ചർച്ച് പറയുന്നു വരണം, കാരണം അവിടെയുള്ള എല്ലാവർക്കും എന്തോ തരത്തിലുള്ള അസുഖം പിടിച്ചിരിക്കുക, നിങ്ങൾ വന്നത് ചികിത്സിക്കണമെന്ന് പറയും. ആ ടൈമിൽ ഹീറോയിൻ പറയും, എനിക്കിവിടെ ഒരുപാട് തിരക്കുണ്ട്, അങ്ങോട്ടേക്ക് വരാൻ സമയമില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഡോക്ടറിനെ പോയി കാണാൻ പറയും. എന്നിട്ട് സിസ്റ്റർ എത്ര നിർബന്ധിച്ചിട്ട് നമ്മുടെ ഡോക്ടർ അങ്ങോട്ടേക്ക് വരത്തില്ല. അന്ന് വൈകിട്ട് നമ്മുടെ ഹീറോയിൻ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വരും. അവിടെ വന്നിട്ട് അവൾ ജനലിൽ കൂടെ നോക്കുമ്പോൾ നമ്മുടെ സിസ്റ്റർ അവിടെ പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം കണ്ടിട്ട് അവൾ ആ സിസ്റ്ററിൻ്റെ കൂടെ ചർച്ചിലേക്ക് വരാമെന്ന് തീരുമാനമെടുക്കും. അങ്ങനെ നമ്മുടെ ഹീറോയിൻ ഈ സിനിമയുടെ തുടക്കം കാണിച്ച് ചർച്ചിലേക്ക് വരും. അവിടെ വരുമ്പോഴാണ് നമ്മുടെ നായകൻ ഞെട്ടി നിൽക്കുന്നത്. കാരണം അവിടെയുള്ള സിസ്റ്ററിന് ഒരു അസുഖമല്ലായിരുന്നു, ആ സിസ്റ്റർ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഹീറോയിനെ കണ്ടറിഞ്ഞ മറ്റ് സിസ്റ്റർമാർ അവളോട് ചോദിക്കും, നീ ഇതിനെ പുറത്തു നിന്നുള്ള ആൾക്കാരെ വിളിച്ചോണ്ട് വന്ന് എല്ലാവരെയും അറിയിക്കാനാണോന്ന്. അപ്പം നമ്മുടെ ഹീറോയിൻ പറയും, ഞാനൊരു ഡോക്ടറാണ്, ഫസ്റ്റ് ഇയർ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഈ പ്രസവം എടുക്കാമെന്ന് പറയും. പക്ഷേ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സിസ്റ്റർ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പെടയ്ക്കും. അപ്പം നമ്മുടെ ഡോക്ടർ പറയും, എങ്ങനെയും കോപ്പറേറ്റ് ചെയ്താലേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഹീറോയിൻ ഒരു ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്, അവൾ ബുക്കൊക്കെ പഠിച്ച് എങ്ങനെയാ ആ കുട്ടിയെ വെളിയിലെടുക്കും. അങ്ങനെ ആ കൊച്ചിനെ കണ്ട ഉടനെ അവിടെയുള്ള സിസ്റ്റർമാരെല്ലാം ഷോക്കായി നിൽക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഹീറോയിനും ഒരു സിസ്റ്ററും കൂടെ നടന്നു വരും. അപ്പോൾ ഈ സിസ്റ്ററിൻ്റെ പേരാണ് നോറീസ്. അപ്പോൾ ഈ സിസ്റ്റർ നമ്മുടെ ഹീറോയിനോട് പറയും, ഇവിടെ നടന്നൊന്നും പുറത്ത് പറയല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടാണെന്ന് പറയും. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ഹീറോയിനും ഓക്കെ പറയും. അങ്ങനെ ഹീറോയിൻ പിറ്റേ ദിവസം ഒരു ഹോസ്പിറ്റലിലേക്ക് ഓപ്പറേഷൻ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടറാണെങ്കിൽ ഓരോ ടൂൾസ് എടുക്കാൻ പറയുമ്പോൾ അവൾ തെറ്റിച്ചെടുക്കും. ഇതെല്ലാം കണ്ടിട്ട് ഡോക്ടർ ചോദിക്കും, നീ എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ, ഒട്ടും കോൺസെൻട്രേഷൻ ഇല്ലെന്ന് പറയും. അതുകൊണ്ട് ഞാൻ വേറെ ആരെങ്കിലും വെച്ചോളാം, നീ മര്യാദയ്ക്ക് പുറത്തേക്ക് പോകാൻ പറയും. അങ്ങനെ നമ്മുടെ ഹീറോയിനെ അവിടെ നിന്ന് ആ ഡോക്ടർ ഇറക്കി വിടും. ആ ടൈമിൽ തന്നെ നമ്മുടെ ഹീറോയിനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കോട്ട് വന്ന സിസ്റ്ററിനെ അവിടുത്തെ ടോപ്പ് ലെവലിലുള്ള സിസ്റ്റർമാർ ചോദ്യം ചെയ്യും. അവർ ചോദിക്കും, നീ എന്തിനാ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, നമ്മുടെ വിലയെല്ലാം പോകത്തില്ലേ, ഇതൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാനം പോകുമെന്ന് പറയും. ഇത് കേട്ടിട്ട് ആ സിസ്റ്റർ പറയും, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, ഇവിടെ ഉള്ള സിസ്റ്റർമാരൊക്കെ ഭയങ്കര കാർച്ചയായിരുന്നു, അതൊന്നും സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവൾ പോയി പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ഇത് കേട്ടിട്ട് സീനിയർ സിസ്റ്റർ പറയും, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നിന്നെ കുറച്ച് നാൾ ഇരുട്ടുമുറിയിൽ അടച്ചു വെക്കുക, നിനക്ക് ഫുഡ് മാത്രം തരത്തുള്ളൂ, അതാ നിനക്കുള്ള ശിക്ഷ എന്ന് പറയും. പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മുടെ ഹീറോയിൻ ഇന്നലെ പ്രഗ്നൻ്റ് ആയ സിസ്റ്ററിൻ്റെ അടുത്ത് വരും. എന്നിട്ട് ചെക്കപ്പ് ചെയ്യാനായി സിസ്റ്റർ പറയും, വേണ്ട, എനിക്ക് പേടിയാന്ന് പറയും. അപ്പം നമ്മുടെ ഹീറോയിൻ ആൻറ്റിസെപ്റ്റിക് മാത്രം കൊടുത്തിട്ട് അവിടെ നിന്ന് പോകും. അപ്പം നടക്കുന്ന വഴി ഹീറോയിൻ സിസ്റ്ററിനോട് ചോദിക്കും ആ കൊച്ച് എന്ത് ചെയ്യുന്നത്. സിസ്റ്റർ പറയും അത് സോഫിയാൻറ്റിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ടിട്ട് ഹീറോയിൻ സോഫിയാൻറ്റിയോ അതാരാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സിസ്റ്റർ പറയും അത് നമ്മുടെ മദർ സുപ്പീരിയറിന് വേണ്ടപ്പെട്ട ഒരാളാ, അവർ ഓർഫണായിട്ടുള്ള കുട്ടികളെല്ലാം വളർത്തുന്നുണ്ടെന്ന്, അതുകൊണ്ട് ഈ കുട്ടിയോ അങ്ങനെ വളരട്ടെ, പിന്നീട് ആരെങ്കിലും വന്ന് ആ കുട്ടിയെ വാങ്ങിച്ചോളൂ എന്നും പറയും. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ഹീറോയിൻ ഓക്കെ പറയും. ആ ടൈമിലാണ് നോവിസ് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഒരു സിസ്റ്റർമാരുടെ കൂട്ടം നടന്നു വരുന്നത്. ഇത് കണ്ടിട്ട് നോവിസ് പെട്ടെന്ന് ഹീറോയിനെ വലിച്ചോണ്ട് ആ സൈഡിലേക്ക് പോകും. കാരണം പുറത്തുനിന്ന് ഒരാളെ വീണ്ടും അകത്തേക്ക് കയറ്റി എന്നറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയമാകും. അതുകൊണ്ടാണ് നോവിസ് അങ്ങനെ ചെയ്തത്. ആ ടൈമിലാണ് ആ കൂട്ടത്തിലൊരു സിസ്റ്റർ തല കറങ്ങി വീഴുന്നത്. അങ്ങനെ നമ്മുടെ നോവിസും ഹീറോയിനും കൂടെ വന്ന് അവളെ എടുത്തു പൊക്കി നോക്കുമ്പം ആ സിസ്റ്ററും പ്രഗ്നൻറ്റ്. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ കിളി പോയി നിൽക്കും, ഇവിടെ എന്താ നടക്കുന്നതെന്നറിയാതെ. ആ ടൈമിൽ മദർ സുപ്പീരിയർ അവളെ അകത്തോട്ട് വിളിച്ചോണ്ട് പോയിട്ട് പറയും, കുറച്ച് നാൾ മുമ്പ് സോവിയറ്റ് യൂണിയൻ്റെ സോൾജിയേഴ്സ് എല്ലാം ഇവിടെ വന്നായിരുന്നു, അവരെല്ലാം കുറേ നാൾ ഇവിടെ താമസിച്ചിട്ടാണ് പോയത്. ആ ടൈമിൽ ഇവിടെയുള്ള എല്ലാ സിസ്റ്റർമാരെയും അവർ റേപ്പ് ചെയ്തെന്ന് പറയും. ഇത് കേട്ടിട്ട് ഹീറോയിൻ ചോദിക്കും, അപ്പം എത്ര പേര് മൊത്തത്തിൽ പ്രഗ്നൻ്റ് ആയിട്ടിരിപ്പുണ്ടെന്ന്. നോവിസ് പറയും 7 പേര്. അപ്പം ഹീറോയിൻ ചോദിക്കും, 7 പേരോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും മെഡിക്കൽ ഹെൽപ്പും ആവശ്യം വരും, ഡോക്ടർമാരെ ആവശ്യം വരും എന്ന് പറയും. അത് കേട്ടിട്ട് മദർ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളെല്ലാം ഗാർഡ് നോക്കിക്കോളും, കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺവെൻറ്റിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കെന്ന് പറയും. അതുപോലെ തന്നെ ആ സോൾജിയേഴ്സ് എല്ലാം വന്ന് ഞങ്ങളെ കൊല്ലാനും ചാൻസ് ഉണ്ടെന്ന് പറയും. ഇതെല്ലാം കേട്ടിട്ട് അതിലെന്തോ സത്യമുണ്ടെന്ന് നമ്മുടെ ഹീറോയിന് മനസ്സിലാകും. അങ്ങനെ അവൾ അവിടെ നിന്ന് പോകും. അന്ന് രാത്രി നമ്മുടെ ഹീറോയിനുമായിട്ട് അടിയുണ്ടാക്കി ആ ഡോക്ടർ അവളെ പ്രൊപ്പോസ് ചെയ്യും. അങ്ങനെ അവൻ നൈസായിട്ട് ഇവളെ വളച്ചെടുക്കും. പിറ്റേ ദിവസം മദർ സുപ്പീരിയർ വന്ന് അവിടെ ഉള്ള എല്ലാവരോടും പറയും, എന്നും ഇവിടെ വരുന്ന ആ ഡോക്ടറില്ലേ, ആ ഡോക്ടറിനെ നിങ്ങൾ മുഴുവനായിട്ട് വിശ്വസിക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഡോക്ടറിനോട് പറയാം, കാരണം ആ ഡോക്ടർ ആരോടും ഒന്നും പുറത്ത് പറയില്ലെന്ന് പറയും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രഗ്നൻസിക്ക് ഹെൽപ്പ് ചെയ്യുമെന്ന് ഈ സുപ്പീരിയർ ഇവരോട് പറയും. ഇതെല്ലാം കേട്ടിട്ട് ഓക്കെ പറഞ്ഞ ശേഷം ആ സിസ്റ്റർമാരെല്ലാം ചെക്കപ്പിനായിട്ട് ഡോക്ടറിനെ കാണാൻ വന്നിരിക്കും. അങ്ങനെ അതിലൊരു സിസ്റ്ററിനെ ഡോക്ടർ ചെക്കപ്പ് ചെയ്തിട്ട് പറയും, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, സേഫ് ആയിട്ടുണ്ടെന്ന് പറയും. പക്ഷേ ബാക്കി സിസ്റ്റർമാർക്കൊക്കെ എന്തോ ഒരു മടി പോലെ തോന്നും അകത്തേക്ക് ചെല്ലാൻ. അതുകൊണ്ട് അവരെല്ലാം അവിടെ നിന്ന് പോകും. അടുത്ത ആളെ നോക്കാനായിട്ട് നമ്മുടെ ഹീറോയിൻ പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു ഞണ്ണിനെ പോലും കാണത്തില്ല. ഇത് കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ഭയങ്കര വിഷമിച്ച് അവിടെ നിന്ന് പോകും. അന്ന് രാത്രി ഹീറോയിൻ തിരിച്ചു വരുന്ന വഴിക്ക് സോൾജിയേഴ്സ് എല്ലാം വണ്ടി തടഞ്ഞു നിർത്തും. എന്നിട്ട് നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ കാർഡെടുത്ത് കാണിക്കും. ഇവന്മാരവളെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഹീറോയിനെ കയറി റേപ്പ് ചെയ്യാൻ തുടങ്ങും. ഹീറോയിൻ അവിടെ കിടന്ന് അലറി വിളിക്കുമ്പോൾ സീനിയർ ഓഫീസർ വന്നിട്ട് ഇവന്മാരെല്ലാം പിടിച്ചു മാറ്റും. എന്നിട്ട് ഹീറോയിനെ കാർഡ് വാങ്ങിച്ച് നോക്കുമ്പോൾ അവളൊരു ഫ്രഞ്ച് ഡോക്ടർ. സീനിയർ ഓഫീസർ ചോദിക്കും, ഓ നിങ്ങളൊരു ഡോക്ടറാണോ, നിങ്ങളെന്തിനാ രാത്രി വഴി വന്നേന്ന് ചോദിക്കും.
നമ്മുടെ ഹീറോയിന് സംസാരിക്കാൻ പോലും പറ്റാതെ നിൽക്കും. എന്നിട്ട് ആ സീനിയർ ഓഫീസർ അവളെ വണ്ടി കയറ്റിയിട്ട് പറയും, ഡോക്ടർമാരൊന്നും ഈ വഴിക്ക് വരാൻ പാടില്ല, തിരിച്ചു വിട്ടോളാൻ പറഞ്ഞ് അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടും. അങ്ങനെ ഹീറോയിനും അവിടെ നിന്ന് പേടിച്ചിട്ട് വന്ന സ്പീഡിൽ തിരിച്ച് ആ പള്ളിയിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് ഹീറോയിൻ ഈ കഥകളെല്ലാം നോവിസിനോട് പറഞ്ഞ് കരയും. അങ്ങനെ നോവിസ് അവിടെ ഒരു മുറി ഹീറോയിന് കൊടുക്കും. പിറ്റേ ദിവസം നമ്മുടെ ഹീറോയിൻ എഴുന്നേറ്റ് വരുമ്പോൾ അവിടെയുള്ള സിസ്റ്റർമാരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കും. ഹീറോയിൻ ഇതെല്ലാം കണ്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സോൾജേഴ്സിൻ്റെ ട്രക്ക് വരും. പെട്ടെന്ന് ഇവരെല്ലാം പേടിക്കുമ്പോൾ സുപ്പീരിയർ പറയും എല്ലാവരും പോയി റൂമിലേക്ക് ഒളിക്കാൻ. ആ ടൈമിൽ ഒരു സോൾജിയർ അകത്തേക്ക് വന്നിട്ട് സുപ്പീരിയറിനോട് പറയും, എനിമീസ് ആയിട്ടുള്ള സോൾജേഴ്സ് ഈ കോൺവെൻറ്റിനകത്ത് കയറിയിട്ടുണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി, അതുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാം സെർച്ച് ചെയ്യാൻ വന്നതെന്ന് പറയും. ആ ടൈമിൽ ആ സുപ്പീരിയർ പറയും, ഇവിടെ അങ്ങനെ ആരുമില്ല, ഞങ്ങളാരെയും ഒളിപ്പിച്ചിട്ടില്ലെന്ന് പറയും. പക്ഷേ ഇവന്മാരതൊന്നും കാര്യമാക്കത്തില്ല. ഇവന്മാർ ആ റൂം ഫുൾ അടിച്ചു പെറുക്കും, പക്ഷെ ഒന്നും കിട്ടത്തില്ല. എന്നിട്ട് ഇവന്മാർ നമ്മുടെ സിസ്റ്ററിനോട് പറയും, നിങ്ങൾ മര്യാദയ്ക്ക് ആൾക്കാരെ ഇവിടെ ഒളിപ്പിച്ചെന്ന് പറയണം, ഇവിടെയുള്ള ബാക്കി സിസ്റ്റർമാരൊക്കെ ഇവിടെ പോയെന്ന് ചോദിക്കും. ആ ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഹീറോയിൻ വരുന്നത്. അവൾ വന്നിട്ട് പറയും, നിങ്ങളെല്ലാവരും എന്താ ഇവിടെ ക്വാറൻറ്റീൻ ആണെന്ന് അറിയത്തില്ലേ, ഇവിടെ ഉള്ളവർക്കെല്ലാം എപ്പിഡെർമിക് ബാധിച്ചേക്കുമെന്ന് പറയും. ഇത് കേട്ടിട്ട് സോൾജേഴ്സ് ഞെട്ടിപ്പോവും. അവന്മാരവർക്കും വന്നത് അബദ്ധമായെന്ന്. സോൾജേഴ്സ് സിസ്റ്റർമാരോട് പറയും, ആരെങ്കിലും എനിമീസ് വന്നാൽ അവരെ അകത്ത് കയറ്റി ഒളിപ്പിച്ചേക്കല്ലേ, അത് വലിയ കുറ്റകരമാണെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ അവിടെ നിന്ന് പോകും. പോയ ശേഷം നമ്മുടെ സിസ്റ്റർ ഹീറോയിനോട് പറയും, നീ അങ്ങനെ ചെയ്തെന്തായാലും നന്നായി, അതുകൊണ്ട് ഞങ്ങളെല്ലാം രക്ഷപ്പെട്ടെന്ന് പറയും. ആ ടൈമിൽ അവിടെയുള്ള ബാക്കി സിസ്റ്റേഴ്സ് എല്ലാം വന്ന് നമ്മുടെ ഹീറോയിനെ കെട്ടിപ്പിടിക്കും. പിറ്റേ ദിവസം അവിടുത്തെ മെഡിക്കൽ ഹെഡ് ഇവളോട് പറയും, നീ വന്ന് വന്ന് നിന്റെ ആക്ടിവിറ്റീസ് ഒന്നും ശരിയല്ല, നിന്നെ രാത്രിയിൽ അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥയാണ്, അതുപോലെ തന്നെ നിനക്കൊട്ടും ഡിസിപ്ലിൻ ഇല്ല, ഇവിടെ ഏറ്റവും മുഖ്യം ഡിസിപ്ലിൻ ആണെന്ന് പറയും അവൾ. അങ്ങനെ നിനക്ക് ഡിസിപ്ലിൻ ആകാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാമെന്നും പറയും. ഇത് കേട്ടിട്ട് നമ്മുടെ ഹീറോയിൻ പറയും, ഞാനിനി കറക്റ്റായിട്ടൊക്കെ ഡ്യൂട്ടിക്ക് വന്നോളാന്ന് പറയും. പക്ഷെ അന്ന് രാത്രി തന്നെ അവൾ ചർച്ചിൽ നോവിസിൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പറയും, എന്നെ അവിടെ ഉള്ളതെല്ലാം ഡൗട്ട് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിനി റെഗുലറായിട്ട് ചർച്ചിലേക്ക് വരാൻ പറ്റത്തില്ല, വരുന്ന സമയമെല്ലാം ഞാൻ ചെക്കപ്പ് നടത്തിയിട്ട് പോകാമെന്ന് പറയും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹീറോയിൻ ഒരു പെണ്ണിനെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അന്നേരം അവൾ പറയും, കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അവളുടെ ആളുമായിട്ട് സുഖമായിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കണമെന്ന്. അപ്പം നമ്മുടെ ഹീറോയിൻ ചോദിക്കും, നിൻ്റെ ആൾ കാരണമല്ലേ ഇപ്പം ഇങ്ങനെ ആയേന്ന് ചോദിക്കും. അന്നേരം സിസ്റ്റർ പറയും, അല്ല അവൻ മാത്രമേ എന്നെ അവിടെ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ചുള്ളൂ എന്ന് പറയും. ഈ ടൈമിൽ നമ്മുടെ നോവിസ് വന്നിട്ട് പറയും, മദർ സുപ്പീരിയറിന് സുഖമില്ലെന്ന്. അങ്ങനെ നമ്മുടെ ഹീറോയിനെ വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലും. ഹീറോയിൻ അവിടെ ചെന്ന് സുപ്പീരിയറിനോട് പറയും, നിങ്ങളുടെ ഹെൽത്ത് ഇപ്പോൾ ഭയങ്കര മോശമാണ്, വേഗം ആശുപത്രി പോയില്ലേ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് പറയും. പക്ഷേ നമ്മുടെ സുപ്പീരിയർ പറയും, അതൊന്നും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറയും. ഈ ടൈമിലാണ് നമ്മുടെ ഹീറോയിന് പിടികിട്ടുന്ന ആ സോൾജേഴ്സ് സുപ്പീരിയറിനെ വെറുതെ വിട്ടിട്ടില്ല, പുള്ളിക്കാരിയെ റേപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ഹീറോയിൻ ചെക്കപ്പിന് വരുമ്പോൾ അവിടെ ടക്കെന്നൊരു സൗണ്ട് കേൾക്കും. ഇവരെല്ലാം ഓടിച്ചെല്ലുമ്പോൾ അവിടെ ഒരു പെണ്ണിന് വേദനയില്ലാതെ കൊച്ചുണ്ടായേക്കുന്നു. ഇത് കണ്ടിട്ട് ഇവരെല്ലാം ഷോക്കായിരിക്കും, വേദനയില്ലാതെ ടക്കെന്ന് എങ്ങനെ ആ കൊച്ചുണ്ടായെന്ന് ഓർത്ത്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നോവിസ് ഹീറോയിനോട് ചോദിക്കും, അതെങ്ങനെ ആ സംഭവം നടന്നതെന്ന്. ഹീറോയിൻ പറയും, ഇത് റെയറായിട്ട് നടക്കുന്നതാ, അങ്ങനെ എല്ലാവർക്കും ഒന്നും നടക്കണമെന്നില്ലെന്ന് പറയും.
കുറച്ച് കഴിഞ്ഞ് നോവിസ് പറയും, കുട്ടിയുണ്ടായ കാര്യം എനിക്ക് മദർ സുപ്പീരിയറിനെ അറിയിക്കണമെന്ന് പറയും. ഹീറോയിൻ പറയും, ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ കുട്ടി എങ്ങനെയും കുറച്ച് നാളുള്ള ഒളിപ്പിച്ച് വളർത്ത്, മദർ സുപ്പീരിയറിന് ഇപ്പോൾ സുഖമില്ല, എല്ലാം ഭേദമായി കഴിഞ്ഞ് പതിയെ അറിയിക്കാമെന്ന് പറയും. നോവിസ് പറയും, അതൊന്നും പറ്റത്തില്ല, ഇവിടെ ഒരു സംഭവം ഉണ്ടായാൽ അത് സുപ്പീരിയറിനെ അറിയിക്കേണ്ട എൻ്റെ കടമയാണെന്ന് പറയും. ഹീറോയിൻ ചോദിക്കും, നിങ്ങൾക്കിപ്പോൾ എന്താ കുഴപ്പം, ഈ കുട്ടി എങ്ങനെയും കുറച്ചൊന്ന് വളർന്നോട്ടെ, അത് കഴിഞ്ഞ് അവരറിയുമ്പോൾ എങ്ങനെയും അറിഞ്ഞോളൂ എന്ന് പറയും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടുത്തെ ചീഫ് ഹെഡ് പറയും, നമ്മളോട് ഇവിടെ നിന്ന് പാക്കപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഏറെക്കുറെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മളിവിടെ നിന്ന് പോകും, എല്ലാവരും അവരവരുടെ സാധനങ്ങൾ എടുത്തോളം പറയും. ഇത് കേട്ടോടെ തന്നെ നമ്മുടെ ഹീറോയിൻ ഭയങ്കര സെഡായി പോകും. ആ ടൈമിൽ തന്നെ അവിടെ ചർച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് സിസ്റ്റർമാർക്ക് ഒരേ സമയം പ്രസവവേദന വരും. ഇത് കണ്ടിട്ട് അവിടുത്തെ സിസ്റ്ററാണ് നമ്മുടെ ഹീറോയിനെ വിളിക്കും. ഹീറോയിൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല എന്ന് നിൽക്കും. കാരണം രണ്ട് പേരുള്ളതുകൊണ്ട് അവളോർക്കും എങ്കിൽ അവളുടെ ലവറിനെ വിളിക്കാമെന്നോർത്ത് അവനോട് പറയും, ഒരു സ്ഥലം വരെ കൊണ്ടുപോകാം, ആരോടും പറയല്ലേ, സീക്രട്ടാന്ന് പറയും. അങ്ങനെ നമ്മുടെ ഹീറോയിൻ അവരുടെ ലവറുമായിട്ട് ചർച്ചിലേക്ക് വരും. അവിടെ വരുമ്പോൾ അവിടെയുള്ള സിസ്റ്റർമാരൊക്കെ അത്ഭുതപ്പെട്ട് നിൽക്കും. പുറത്തുനിന്ന് വീണ്ടും ഒരാളെ കൊണ്ടുവന്നു. അപ്പോൾ സുപ്പീരിയർ ചോദിക്കും, ഇതെന്താ വീണ്ടും ഒരാളെയും കൂടെ കൊണ്ടുവന്നത്? ഹീറോയിൻ പറയും, പേടിക്കണ്ട, ഇതെൻ്റെ ഫ്രണ്ടാ, ഇവൻ ഇതാരോടും പുറത്ത് പറയത്തില്ലെന്ന് പറയും. അങ്ങനെ ഹീറോയിനും അവളുടെ ലവറും കൂടെ രണ്ട് പ്രസവം എടുക്കും. അതിലൊരു പെണ്ണാണ് എലീന. അവൾക്ക് അവളുടെ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ ആ കുട്ടിയെ നോവിസിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു പോകും. നോവിസ് ആ കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് മദർ സുപ്പീരിയർ അങ്ങോട്ട് വരുന്നത്. പുള്ളിക്കാരി വന്നിട്ട് ചോദിക്കും, ഈ കുട്ടി എങ്ങനെ നിൻ്റെ കയ്യിൽ വന്നു, ഇതെവിടുന്നാന്ന് ചോദിക്കും. നോവിസ് പറയും, അതൊക്കെ ഉണ്ടായി, നിങ്ങൾക്ക് അസുഖമായിട്ടിരുന്നോണ്ടൊന്നും പറയാതിരുന്നാന്ന്. മദർ സുപ്പീരിയർ പറയും, നീ ഇപ്പം ആ ഡോക്ടറിനൊക്കെ കൂടെ കൂടി ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയും. അന്ന് വൈകിട്ട് എലീനെ അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മദർ സുപ്പീരിയർ ഒരു കുട്ടിയുമായിട്ട് പോകുന്ന കാണും. ആക്ച്വലി ഇവരുടെ എല്ലാം കുട്ടികൾ ഇവരുടെ കാണത്തില്ല. മദർ സുപ്പീരിയറെ കൊണ്ടുപോയിട്ട് ആ പുള്ളിക്കാരത്തിയുടെ സോഫിയ ആൻറ്റിയുടെ കയ്യിൽ കൊടുക്കാറാണ് പതിവ്. അങ്ങനെ എലീന ഇത് കണ്ട ശേഷം മദർ സുപ്പീരിയറിനെ ഫോളോ ചെയ്ത് അവൾ പോകും. കാരണം ആ കുട്ടിക്ക് എലീനയുടെ കുട്ടിയുടെ കട്ടുള്ളതുകൊണ്ടാണ് ഇവളിങ്ങനെ പോകുന്നത്. ഇവളവിടെ കുറേ അന്വേഷിച്ചതിന് ശേഷം മദർ സുപ്പീരിയറിനെ കാണത്തില്ല. അതുകൊണ്ട് ഇവൾ കരഞ്ഞുകൊണ്ട് തിരിച്ചു വരും. അപ്പോഴാണ് നമ്മളെ കാണിക്കുന്ന മദർ സുപ്പീരിയർ സോഫിയ ആൻറ്റി എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന കുട്ടികളെല്ലാം ഒരു കുരിശിൻ്റെ അവിടെ കൊണ്ട് വെക്കുമായിരുന്നു. ആക്ച്വലി അങ്ങനെ ഒരു ആൻറ്റി പോലും ഇല്ലായിരുന്നു. അവിടെ ഉള്ളൊരു കുരിശിൻ്റെ താഴെ കുട്ടിയെ വെച്ചിട്ടായിരുന്നു മദർ സുപ്പീരിയർ വരുന്നത്. ആ ടൈമിൽ സുപ്പീരിയറിനെ അവിടെ അങ്ങ് അന്വേഷിച്ചിട്ട് കാണാത്ത എലീന ചർച്ച് വന്നിരുന്ന കാര്യം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നോവിസ് വരുന്നത്. നോവിസ് വന്നിട്ട് ചോദിക്കും, എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പം എലീന പറയും, എൻ്റെ കൊച്ചിനെ മദർ സുപ്പീരിയർ എടുത്തോട്ട് പോകുന്ന കണ്ടു, പക്ഷേ എവിടെ കൊണ്ടുപോയെന്ന് അറിയില്ലെന്ന്. ഇത് കേട്ടിട്ട് നോവിസ് പറയും, അത് കുഴപ്പമില്ല, പുള്ളിക്കാരി സോഫിയ ആൻറ്റിയുടെ അടുത്താണ് കൊണ്ടുപോയത്, ഈ ആൻറ്റി ആ കുട്ടിയെ നല്ലപോലെ വളർത്തിക്കുമല്ലോ, നീ പേടിക്കണ്ടെന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞ് ഹീറോയിനും നോവിസ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തോ കാറുന്ന സൗണ്ട് കേൾക്കുന്നത്. ഇവർ പുറത്തേക്ക് വന്ന് നോക്കുമ്പം എലീന അവിടുന്ന് ചാടി സൂയിസൈഡ് ചെയ്യും. ഇതിന് കാരണം എലീനയുടെ കുട്ടി അവളുടെ കൂടെ ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ നായിക വളരെ വിഷമിച്ചിട്ട് ആശുപത്രിയിലേക്ക് പോകും. പിറ്റേ ദിവസം നോവിസ് സോഫിയ ആൻറ്റിയുടെ അടുത്ത് ചെല്ലും. ഈ സീനിൽ നിന്ന് പിടികിട്ടും സോഫിയ ആൻറ്റി എന്ന് പറഞ്ഞ ഒരാൾ ശരിക്കുമുണ്ട്.
അങ്ങനെ നോവിസ് സോഫിയാൻ്റിയോട് എലീന മരിച്ച കാര്യമൊക്കെ പറയും. അപ്പോൾ സോഫിയാൻ്റി വളരെ വിഷമിച്ചിട്ട് കരയും. ആ ടൈമിലാണ് നോവിസ് ചോദിക്കുന്നത്, മദർ സുപ്പീരിയർ ഒരു കുട്ടിയെ നിങ്ങൾക്ക് തരത്തില്ലായിരുന്നോ, അതെവിടെയും ചോദിക്കും. ഇത് കേട്ടിട്ട് സോഫിയാൻ്റി ചോദിക്കും, കുട്ടിയോ? ഇതുവരെ പുള്ളിക്കാരി എനിക്കിങ്ങനെ കുട്ടിയൊന്നും തന്നിട്ടില്ലെന്ന് പറയും. ആ ടൈമിലാണ് നോവിസ് ഞെട്ടി നിന്നിട്ട് അവൾക്ക് മനസ്സിലാകുന്ന മദർ സുപ്പീരിയർ സോഫിയാൻ്റിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ കുട്ടികളൊന്നും ഇവിടെ അല്ല കൊടുത്ത്, അത് വേറെ എവിടെ ആണെന്ന്. ഇതെല്ലാം കേട്ട ഉടൻ തന്നെ നോവിസ് മദർ സുപ്പീരിയറിൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾ ആ കുട്ടികളെല്ലാം എന്ത് ചെയ്തെന്ന്. മദർ സുപ്പീരിയർ പറയും, ഇതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായി ചെയ്ത്, അല്ലെങ്കിൽ ഈ കേസൊക്കെ പുറത്തറിഞ്ഞാലൊന്ന് ആലോചിച്ച് നമ്മുടെയൊക്കെ റെസ്പെക്റ്റ് ഫുള്ള് പോകുമെന്ന് പറയും. ആ ടൈമിൽ തന്നെ കുറച്ച് മുമ്പ് സോവിയറ്റ് സോൾജിയറിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞ പെണ്ണില്ലേ, ആ പെണ്ണിന് കുട്ടിയാകും. അതേസമയം നമ്മുടെ നായിക അവിടെ നിന്ന് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നോവിസും കൂടെ ഒരു പെണ്ണും കുട്ടിയുമായിട്ട് വരുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ഹീറോയിൻ ഷോക്കായി നിൽക്കും. അവൾ അവരെയെല്ലാം വിളിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് പോകും. ഇതേ സമയം തന്നെ ഹീറോയിൻ ജനലിലേക്ക് നോക്കുമ്പോൾ അവിടെ കുറേ അനാഥ കുട്ടികൾ കളിക്കുന്ന കാണും. അപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ്റെ തലയിൽ ഒരു ഐഡിയ ഉദിക്കുന്നത്. പിറ്റേ ദിവസം ഹീറോയിൻ നോവിസിനെ പിന്നെ കുറേ അനാഥ കുട്ടികളെയായിട്ട് അങ്ങോട്ട് വരും. എന്നിട്ട് അവിടെയുള്ള സിസ്റ്റർമാരോട് ചോദിക്കും, നിങ്ങൾക്കിപ്പോൾ എന്താണ് പ്രശ്നം? നിങ്ങളുടെ മാനം പോകും, റെസ്പെക്റ്റ് പോകും, ഇതെല്ലാം അല്ലേ വിഷയം. ഞാനൊരു ഐഡിയ പറയാം. ഈ കുട്ടികളൊക്കെ അനാഥകളായിട്ടുള്ള കുട്ടികളാണ്. അതുകൊണ്ട് നിങ്ങളെ ഈ കുട്ടികളെ അതുപോലെ ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളെല്ലാം വെച്ചിട്ട് ഒരു ഓർഫനേജ് പോലെ തുടങ്ങാൻ പറയും. അതാകുമ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ചർച്ചിലൊരു ഓർഫനേജ് നടത്തുന്നതുകൊണ്ട് നല്ല റെസ്പെക്റ്റും കൂടുമെന്ന് നായിക പറയും. അപ്പോൾ ഇവളുടെ ഐഡിയ എല്ലാം കേട്ടിട്ട് മദർ സുപ്പീരിയറും അവിടെയുള്ള സിസ്റ്റർമാരും എല്ലാം ഓക്കെ പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഹീറോയിൻ ഹാപ്പി ആയിട്ട് പോകുമ്പോഴാണ് ഒരു ഞാൻ മാത്രം റോഡിൽ കൂടെ നടന്നു പോകുന്ന കാണുന്നത്. കാരണം ആ ഞാൻ വിചാരിക്കുന്ന അവളുടെ കൊച്ചിനെ വേറെ ആരും വളർത്തണ്ട, അവൾ തന്നെ വളർത്തിക്കോളാം എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഹീറോയിൻ ആ ഞണ്ണിനെ വണ്ടി കയറ്റിക്കൊണ്ട് അവർ രണ്ടും പോകും. അങ്ങനെ കുറേ നാളുകളും വർഷങ്ങളും ഒക്കെ കടന്നുപോയി. അവിടെയുള്ള സിസ്റ്റർമാരെല്ലാം ആ കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെ നോക്കി. എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ ഹീറോയിൻ അയച്ചും കൊടുക്കും. ഇത് കണ്ട് നമ്മുടെ ഹീറോയിൻ വളരെ ഹാപ്പി ആകുമ്പോൾ ഈ മൂവി അവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി മൂവീസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.